DRUTHA മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിലൊരു ചെറിയൊരു ഇൻഫർമേഷനാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. കേബിളുകൾ തമ്മിൽ speed വ്യത്യാസമുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിലൊരു 3 കേബിളുകളുണ്ടേ. ഈ കേബിളുകൾ തമ്മിൽ ഫയൽ copy ചെയ്യുമ്പോൾ speed വ്യത്യാസമുണ്ട്. ചെറിയ വ്യത്യാസമല്ല, നല്ല വ്യത്യാസമുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്ന ഈ ഒരു കേബിളാണ്. ഇത് നല്ല നീളമുള്ളൊരു കേബിളാണ്. ഈ cable ഇപ്പോൾ ചെക്ക് ചെയ്ത് കാണിക്കാം. ഈ ഒരു ഹാർഡ് ഡിസ്കിലോട്ടാണ് നമ്മളിപ്പോൾ copy ചെയ്യാൻ പോകുന്ന ഫയൽ. അപ്പം ഹാർഡ് ഡിസ്ക് കുത്തി നമ്മുടെ ഹാർഡ് ഡിസ്കിലോട്ട് ഒരു ഫയൽ ഇപ്പോൾ copy ചെയ്യാൻ പോവാണ്. ഇതാണ് നമ്മുടെ ഹാർഡ് ഡിസ്ക്. copy ഏതെങ്കിലും ഒരു ഫയൽ, ഈ ഒരു ഫയൽ ഇപ്പോൾ നമ്മൾ copy ചെയ്യാൻ പോകും. അപ്പോൾ ഫസ്റ്റ് cable copy ചെയ്യുമ്പോൾ ഉള്ള കോപ്പിംഗ് speed കണ്ടോ, 37, 38, 39 ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ speed കാണിക്കുന്നത്. ഒരു അരമണിക്കൂർ ഈ ഒരു ഫയൽ copy ചെയ്യാൻ എടുക്കുന്നുണ്ട്, ടൈമും കാണിക്കുന്നുണ്ട്. 37, 38, 39 ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ ഈ ഒരു കേബിളിൻ്റെ സ്പീഡുള്ളത്. ഇനി നമുക്ക് അടുത്ത cable നമുക്കിപ്പം ചെക്ക് ചെയ്യാം. ഇതിപ്പോൾ കട്ട് ചെയ്യണേ. രണ്ടാമത്തെ cable, ഈ ഒരു cable ഇപ്പോൾ രണ്ടാമത് ഞാൻ കണക്ട് ചെയ്യാൻ പോകുന്നത്. ഇത് കണക്ട് ചെയ്തിട്ട് എത്രമാത്രം speed ഉണ്ടോ നോക്കാം. ആ സെയിം ഫയൽ തന്നെ ഇതിലോട്ട് വീണ്ടും copy ചെയ്യണം. അടുത്ത നമ്മൾ copy ചെയ്തു. അത് പക്ഷേ ശകലം കൂടെ speed കൂടുതലുണ്ട്. ഒരു 39 ആ ഒരു റേഞ്ചിലേക്ക് speed കൂടുതൽ കാണിക്കുന്നുണ്ട്. അതിനും ഒരു 35 മിനിറ്റ് ടൈം കാണിക്കുന്നുണ്ട്. ഒരമണിക്കൂർ 5 മിനിറ്റ് ഫുൾ കോപ്പിങ് ടൈം കാണിക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്ന, ഇതെനിക്ക് കാനോണിൻ്റെ ക്യാമറ മേടിച്ചപ്പോൾ കിട്ടിയ ഒരു കേബിളാണ്. അപ്പം ഈ ഒരു കേബിളിൻ്റെ speed എത്രമാത്രം ഉണ്ടെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ ആ ഏറ്റവും ലാസ്റ്റിലത്തെ cable ഇപ്പോൾ കണക്ട് ചെയ്ത് അതിലേക്ക് ആ സെയിം ഫയൽ തന്നെ ഇപ്പോൾ copy ചെയ്യാൻ പോവുകയാണ്. copy കൊടുത്തു. കണ്ടോ അതിൻ്റെ speed വ്യത്യാസം കണ്ടോ? നേരത്തെ നമ്മൾ അരമണിക്കൂർ copy ചെയ്യേണ്ട ടൈമിൽ ഉള്ള സാധനം ഇപ്പോൾ വെറും 5 മിനിറ്റ് കൊണ്ട് copy ആവുക. Same hard disk, same file, same system. നേരത്തെ ഒരു 39 വരെയാണ് speed കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഏതാണ്ട് ഒരു 200 അടുപ്പിച്ചൊക്കെ speed കാണിക്കുന്നുണ്ട്. എന്തായാലും 100 മേളിൽ തന്നെ കോപ്പിംഗ് speed എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വേരി ചെയ്തുകൊണ്ടിരിക്കും. എങ്കിൽ തന്നെ ആയാലും ശരി, മറ്റേതിനെക്കാട്ടി ഡബിൾ speed ഇപ്പോൾ ഇത് കാണിക്കുന്നുണ്ട്. അരമണിക്കൂറാണ് copy ചെയ്യാൻ നേരത്തെ കാണിച്ചത്. നേരത്തെ അരമണിക്കൂർ copy ചെയ്യുന്ന സാധനം ഇപ്പോൾ 5 മിനിറ്റ് കൊണ്ട് copy ചെയ്യുന്ന കാണിക്കുന്നത്. അതാണ് നമ്മുടെ കേബിളുകളിൽ തന്നെ നല്ല വ്യത്യാസമുണ്ട്. കേബിളിൽ തന്നെ ഒരു സാധനത്തിൻ്റെ speed നല്ല വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, tata, bye bye.